ഹായ് ഹലോ, അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഇന്നെൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിൻ്റെ വീഡിയോയാണ്. അപ്പോൾ കുഞ്ഞിന് നൂല് കെട്ടുന്നത് 56-ലാണ് കേട്ടോ. നമുക്ക് 28 നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡിൻ്റെ കുറച്ച് ലീവിൻ്റെ ഇഷ്യൂസൊക്കെ കാരണം കൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നൂലുകെട്ടിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് മെയ് 28-നാണ്. മുഹൂർത്തം വന്നിട്ട് 11-നും 12-നും ഇടയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഇത്ര വൈകിയത് കുറച്ച് തിരക്കും അതുപോലെ തന്നെ കുറച്ച് വയ്യായിക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നൂലുകെട്ടിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. ഞാൻ കുളിച്ച് വന്നപ്പോഴേക്കും അമ്മ കുഞ്ഞിനെയും കൂടെ കുളിപ്പിച്ചാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് റെഡിയാക്കാൻ നോക്കുകയാണ്. കുഞ്ഞിനെ ഒന്ന് ഉറക്കിയിട്ട് അവനെ കണ്ണും പെരുകമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ്റെ ദിവസമാണല്ലോ, അപ്പോൾ ഒന്ന് സെറ്റപ്പായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് കണ്ണും പിരിവൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഉടുപ്പ് ഇപ്പോൾ മാറ്റിക്കുന്നില്ല കേട്ടോ. അവനിടാനുള്ള നൂലുകെട്ടിനിടാനുള്ള ഉടുപ്പും അതുപോലെ തന്നെ 28ഉം പിന്നെ അരഞ്ഞാണമൊക്കെ വിഷ്ണുവേട്ടൻ വരുമ്പോഴാണ് കൊണ്ടുവന്നെ, കുഞ്ഞിൻ്റെ അച്ഛൻ വരുമ്പോൾ. അപ്പോൾ പിന്നെ കുഞ്ഞിനെ അങ്ങനെ റെഡിയാക്കിയിട്ട് ഞാൻ ഡ്രസ്സ് മാറാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സെറ്റ് സാരിയാണ് ഉടുക്കണേ. അപ്പോൾ തലേ ദിവസം തന്നെ സാരിയൊക്കെ തേച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പ്ലീറ്റൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാനങ്ങനെ റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനങ്ങനെ റെഡിയായി വന്നപ്പോഴത്തേക്കും എന്താ വിഷ്ണുവേട്ടൻ വന്നു. വിഷ്ണുവേട്ടൻ വന്നിട്ട് എനിക്ക് മുല്ലപ്പൂ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അന്ന് കുത്താനുള്ള മുല്ലപ്പൂക്കെ വിഷ്ണുവേട്ടനാണ് കൊണ്ടുവന്നെ. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ റെഡിയായി കുഞ്ഞിനെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ വിഷ്ണുവേട്ടൻ കൂടെ കൂടിയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ വെറുതെ. അപ്പോൾ അങ്ങനെ നമ്മുടെ നൂലുകെട്ടിൻ്റെ ചടങ്ങൊക്കെ തുടങ്ങുവാണേ. അപ്പോൾ അങ്ങനെ തിരിയൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ചടങ്ങ് തുടങ്ങാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ കുഞ്ഞിനെ എൻ്റെ മടിയിലാണ് കേട്ടോ ഇരുത്തിയിരിക്കുന്നത്. വിഷ്ണുവേട്ടാണ് നൂല് കെട്ടണേ. അപ്പോൾ ചരടും അരഞ്ഞാണൊക്കെ എടുത്തു കൊടുക്കുന്നത് എൻ്റെ ബ്രദറാണ് കേട്ടോ, കുഞ്ഞിൻ്റെ അമ്മാവൻ. അപ്പോൾ അങ്ങനെ ദാ നൂല് കെട്ടുവാണ്. പിന്നെ നൂലുകെട്ടിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നൂല് കെട്ടിയിട്ട് കുഞ്ഞിൻ്റെ പേര് വിളിക്കുവാണ്. വിഷ്ണുവേട്ടൻ തന്നെയാണ് പേര് വിളിക്കുന്നത്. അങ്ങനെ പേര് വിളി കഴിഞ്ഞിട്ട് അരഞ്ഞാണം കെട്ടുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ചടങ്ങുണ്ട്. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അരഞ്ഞാണം ഇടുമ്പോൾ നമ്മളിവിടെ അമ്മയുടെ വീട്ടിൽ നിന്ന് മാലയും കൂടി ഇടുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ബ്രദറ് കുഞ്ഞിന് മാലയും കൂടി ഇടിയിച്ചു. പിന്നെ ഞങ്ങൾ നെയിം റിവീൽ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ നൂലുകെട്ടിൻ്റെ ഡെക്കറേഷനും അതുപോലെ തന്നെ ഈ നെയിം റിവീൽ ചെയ്ത് വരുന്ന ഈ ഫ്ലെക്സും ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിട്ടേക്കുന്നത് ഋദ്ധവ് എന്നാണ് കേട്ടോ, ഋദ്ധവ് വിഷ്ണു. അപ്പോൾ ഞങ്ങൾ അമ്പാടി എന്ന് വിളിക്കും, ഞങ്ങളുടെ അമ്പാടിക്കുട്ടനാണ്. അപ്പോൾ അങ്ങനെ നെയിം റിവീൽ ചെയ്തിട്ടൊരു കുഞ്ഞ് ഫോട്ടോ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഷൂട്ടൊന്നുമില്ല, കുറച്ച് നൂലുകെട്ടിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ സദ്യ ഉണ്ടായിരുന്നു നമുക്ക്. ഫുഡ് പപ്പടം പഴം പായസം കൂട്ടിയിട്ട് അങ്ങനെ സദ്യ കഴിക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ബ്രദറാണ്. വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുക്കണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കണമല്ലോ, അപ്പോൾ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ വിഷ്ണുവേട്ടനും വീട്ടിൽ നിന്ന് വന്ന അച്ഛനും അമ്മയും റിലേറ്റീവ്സൊക്കെ തിരിച്ചു പോയിട്ടോ.
അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റിലേറ്റീവ്സ് മാത്രമുള്ളൊരു കുഞ്ഞു പരിപാടിയായിരുന്നു. പരിപാടിയൊക്കെ ഭംഗിയായിട്ട് നടന്നു. പിന്നെ അവന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു കുഞ്ഞു മോതിരങ്ങളും വളകളും കുഞ്ഞുടുപ്പുകളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.